ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്ന് നോക്കുന്ന ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും നന്മ വരുവാനായി എപ്പോഴും പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ ദിവസങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫ്രണ്ട്ലിനെസ്, അബണ്ടൻസ്. കാർഡ് എടുത്തില്ല, അതിനു മുമ്പേ നിങ്ങൾക്ക് അബണ്ടൻസ് വന്നിരിക്കുന്നല്ലോ. വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കണ്ടാലും വാലിഡ് ആണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ ഫ്ലവറിംഗ് ആണ്. Stress, the dream, trust, adventure, conditioning, turning in, rebirth. Okay, അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. സൈലൻസ് ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേർ ഇവിടെ സൈലൻസിനോട് സഫർ ചെയ്യുന്നു എന്നുള്ളതാണ്. ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു, അല്ല എങ്കിൽ ഒറ്റയ്ക്കായി പോകുന്ന ഒരു വിഷമം, അതെല്ലാം ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് ഫ്രണ്ട്ലിനെസ് ആണ്. അപ്പോൾ ഇവിടെ കൂട്ടുകാർ തമ്മിലുള്ള, ഉറ്റ സുഹൃത്തുക്കൾ തമ്മിലുള്ള കൂടിച്ചേരലാണ്. ഒരാൾക്ക് ഒരാൾ ഇല്ലാതെ പറ്റില്ല. ഇവിടെ എപ്പോഴും കൂടി ചേർന്ന് തന്നെ ആ ഒരാൾ പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ വളരെ വലിയ വിഷമം. കൂട്ടുകാരായിട്ടിരുന്നവർ, അല്ലെങ്കിൽ സുഹൃത്തുക്കളായിട്ടിരുന്നവർ, അല്ലെങ്കിൽ ലവേഴ്സായിട്ടിരുന്നവർ ഇത്തിരി ഒന്ന് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ തന്നെ വളരെ വളരെ വിഷമം അനുഭവിക്കുന്നവർ. അവർക്ക് മറ്റവർ വന്നു ചേരാതെ ഒരു സന്തോഷവും ആവില്ല. അവർ എപ്പോഴും അടുത്ത് തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ പിരിഞ്ഞു പോയാലും പെട്ടെന്ന് തന്നെ വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. അവർ തമ്മിൽ കോംപ്രമൈസ് ചെയ്തു പോകുന്ന എനർജിയാണ് അത്. വളരെ നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ പിരിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നില്ല.
അഥവാ പിരിഞ്ഞു പോയാൽ തന്നെ എത്രയും പെട്ടെന്ന് അവർക്ക് നിങ്ങളോട് വന്ന് ചേരണം, നിങ്ങളുടെ അടുത്ത് തന്നെ വന്ന് ചേരണമെന്ന് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അബണ്ടൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഒരുപാട് പേർക്ക് ഇവിടെ അബണ്ടൻസ്, സമൃദ്ധി വരാൻ പോകുന്നു. എന്തിന്റെ സമൃദ്ധിയാണ്? എന്തിന്റെയും സമൃദ്ധിയാകാം. അത് കഴിക്കുന്ന ഫുഡിന്റെ ആവാം, പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സിന്റെ കാര്യത്തിലാവാം, അല്ലെങ്കിൽ വലിയ വലിയ ലക്ഷറി ഐറ്റംസ് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. അതല്ല എങ്കിൽ സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്ന എനർജി ഉണ്ടോ? അങ്ങനെ ഒരുപാട് ഒരുപാട് അബണ്ടൻസ്, സമൃദ്ധി നിങ്ങളിലേക്ക്, സമൃദ്ധി തന്നെയുമല്ല ഐശ്വര്യവും നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. നിങ്ങൾക്കതുവഴി വളരെ നല്ല സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? ഇവിടെയും സന്തോഷം. ഫസ്റ്റ് കാർഡ് നിങ്ങൾക്ക് സന്തോഷം തരുന്നതാണ്. നിങ്ങളോട് വേർപെട്ട് പോയവർ, അല്ലെങ്കിൽ നിങ്ങളോട് പിരിഞ്ഞു പോയവർ, നിങ്ങളോട് വഴക്കിട്ട് പിരിഞ്ഞു പോയവർ നിങ്ങളോട് അടുത്ത് തന്നെ ചേരാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോടൊപ്പം തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ആദ്യത്തെ സന്തോഷ വർത്തമാനം. പിന്നെ രണ്ടാമത് വന്ന സന്തോഷ വാർത്ത എന്താണ്? അബണ്ടൻസ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. വളരെ നല്ല എനർജിയാണ് അബണ്ടൻസ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. അത് രാവിലെ നിങ്ങൾക്ക് ഈ റീഡിംഗ് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷം, വളരെയധികം നല്ല പോസിറ്റീവ് എനർജി ലഭിക്കുന്നതാണ്. കാരണം എന്താണ്? സമൃദ്ധി നിങ്ങളിലേക്ക് വരാൻ പോകുന്നു, ഐശ്വര്യം വരാൻ പോകുന്നു എന്നുള്ളതാണ്. ഫ്ലവറിംഗ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്, പുഷ്പിക്കൽ. അത് വളരെ സന്തോഷകരമായ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇതുവരെയും ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ആഗ്രഹിച്ചു മടുത്ത കാര്യങ്ങൾ, നിങ്ങളിത് സാധിക്കാതെ മാറ്റിവെച്ചിരുന്ന, എനിക്കിത് സാധിക്കില്ല എന്ന് മനസ്സുകൊണ്ട് വളരെയധികം നിരാശ പൂണ്ടിരുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധ്യമാകാൻ പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മളൊരു ചെടി നട്ട് കുറെ കാലം കഴിയുമ്പോൾ അതിലൊരു പൂ വിടരുക, അതൊന്ന് പുഷ്പിച്ച് വരുമ്പോൾ എന്തുമാത്രം സന്തോഷം, നമ്മളതിനെ താലോലിച്ച് വളർത്തിക്കൊണ്ടുവന്നതല്ലേ. അപ്പോൾ അതിൽ നമ്മൾ എന്തുമാത്രം സന്തോഷമാണോ അനുഭവിക്കുന്നത്, അതുപോലെ തന്നെ പല സന്തോഷവും നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് പേർക്ക് സേക്രൽ ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. അച്ഛനാവാനും അമ്മയാവാനും ഒക്കെ ആഗ്രഹമുള്ളവർക്ക് അത് സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ട് സന്തോഷം അനുഭവിക്കാനുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ്. അതുപോലെ സ്ട്രെസ്, ഒരുപാട് പേർ നല്ല മാനസികമായ പിരിമുറുക്കത്തിൽ ഒത്തിരി പേർ കഴിയുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെട്ട് മാനസികമായ സ്ട്രെസ് അനുഭവിക്കുകയാണ്. മറ്റുള്ളവർ ഏൽപ്പിക്കുന്ന സമ്മർദ്ദം, അത് അനുഭവിച്ച് അനുഭവിച്ച് ഒരുപാട് തളർന്ന ചില സാഹചര്യങ്ങൾ, ഒരുപാട് ഒരു കാര്യത്തിനും ഒരെത്തും പിടിയും കിട്ടത്തില്ല. എന്ത് ചിന്തിച്ചു കഴിഞ്ഞാലും അതിനെല്ലാം തടസ്സങ്ങളാണ്, മുന്നോട്ടൊന്നും നീക്കുപോക്കില്ല, ഒരു കാര്യങ്ങളും സാധ്യമാകുന്നില്ല എന്നിങ്ങനെ മാനസികമായി ഒരുപാട് നെഗറ്റീവ് അടിച്ച് ഒത്തിരി സ്ട്രെസ് അനുഭവിക്കുകയാണ് ഇവിടെ കാണുന്നത്. ആ ഒരു സ്ട്രെസ് അനുഭവിക്കുന്നത് അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മാനസികമായ വിഷമങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നതായി കാണുന്നു. പക്ഷെ ഇതിന്റെ ഈ ചങ്ങല പൊട്ടിച്ച് നിങ്ങൾക്ക് വെളിയിൽ വരണം, വെളിയിൽ വരാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എത്രമാത്രം സ്ട്രെസ് അനുഭവിച്ചു അതിന് മാത്രം നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്തോറും അത് വളരെയധികം നിങ്ങളുടെ ആരോഗ്യത്തെ തന്നെ ബാധിക്കുന്നതാണ്, ഉറക്കത്തെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് കഴിയുന്നതും അത് കുറയ്ക്കാനായി ശ്രമിക്കുക. അതുകൊണ്ട് നല്ല വിചാരങ്ങൾ മാത്രം എപ്പോഴും കാണുക, നല്ല വിചാരത്തിലൂടെ മാത്രം മുന്നോട്ട് പോകാൻ ശ്രമിക്കുക, നല്ല വിചാരങ്ങളെ മാത്രം ഉള്ളിലെടുക്കുക. എന്നിട്ട് നെഗറ്റീവായ കാര്യങ്ങളെ ഒക്കെ വേണ്ടെന്ന് വെക്കുക. നമ്മുടെ ജീവിതത്തിൽ അത് വേണ്ട എന്ന് വെച്ചാൽ മാത്രം മതിയാവും. മറ്റുള്ളവരുടെ കണ്ടിട്ടായിരിക്കണം ചിലപ്പോൾ സ്ട്രെസ് അനുഭവിക്കുന്നത്, അല്ല എങ്കിൽ ചിലപ്പോൾ അനാവശ്യമായ കാര്യങ്ങളിലാണ്, അല്ലാതെ ആവശ്യത്തിന് വേണ്ട കാര്യങ്ങളിലല്ല. അഥവാ ഇനി ആവശ്യത്തിന് വേണ്ടതാണെങ്കിൽ പോലും നിങ്ങൾ അത് ഏറ്റെടുക്കാതിരിക്കുകയാണ് നല്ലത് എന്ന് ഇവിടെ പറയുന്നു. അപ്പോൾ ദ ഡ്രീമാണ് പിന്നീട് വന്നിരിക്കുന്നത്, സ്വപ്നം കാണലാണ്. സ്വപ്നം കാണുന്നത് എന്താണ്? പാസ്റ്റ് ലൈഫിലെ സ്വപ്നം. പാസ്റ്റ് ലൈഫിലും നല്ല പാർട്ട്ണർ നിങ്ങൾക്ക് ഉണ്ടായിരുന്നിരിക്കാം, അവരെ ഓർത്ത് സ്വപ്നം കാണാം. അല്ല എങ്കിൽ ഇപ്പോൾ പുതിയതായി നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി ഉണ്ട്. എന്തോ ഒരു നല്ല ദാമ്പത്യ ജീവിതമല്ല എങ്കിൽ നല്ല ഒരു മാര്യേജ് ലൈഫ് സ്വപ്നം കാണുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതായത് പകൽ പോലും വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല നല്ല സ്വപ്നങ്ങൾ കാണുകയാണ്. ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വ്യക്തികൾ വന്നു ചേരണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വ്യക്തികൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള യോഗ്യതയുള്ള വ്യക്തി, അല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുക അങ്ങനെയുള്ളവർ വേണം ഇങ്ങനെയുള്ളവർ വേണം എന്നൊക്കെ വിചാരിക്കുമല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അവിടെ വളരെയധികം സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എന്താണ്? ഫ്രണ്ട്ലിനെസ് ആണ്. ഇവിടെ പോയവർ പിരിഞ്ഞ് പോയവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു, കൂടിച്ചേരാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ അത് തന്നെ സ്വപ്നം കാണുന്നു, നിങ്ങൾക്ക് ആഗ്രഹമുള്ള വ്യക്തികൾ വന്നു ചേരുന്നു എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ വന്നിരിക്കുന്നത് ട്രസ്റ്റാണ്. എന്തൊക്കെ ശ്രമിച്ചാലും ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടും നടക്കുന്നില്ല. ഒരുപാട് കഠിനാധ്വാനം, ഒരു ജോലിക്ക് വേണ്ടി ഒത്തിരി കഠിനാധ്വാനം ചെയ്തു, അങ്ങ് ധൃതി പിടിച്ചിട്ട് ആക്രാന്തം പിടിച്ച് ചെയ്യുകയാണ്. അതെനിക്ക് വേണം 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 ആക്രാന്തം പിടിച്ച് ചെയ്യുകയാണ്. എന്നിട്ട് ഒരുപാട് മനസ്സിന്റെ പ്രയാസങ്ങൾ അനുഭവിക്കുക, അത് ലഭിക്കുന്നില്ല. ഒത്തിരി മനപ്രയാസം അനുഭവിക്കുന്ന ആൾക്കാരുടെ എനർജി അവസാനം എന്ത് ചെയ്യുകയാണ്? ഓ, എനിക്കിനി ഇത് വയ്യ, ഞാൻ ഇനി ഇതിനായിട്ട് പരിശ്രമിക്കുന്നില്ല, എന്നെ യൂണിവേഴ്സ് നോക്കിക്കോളൂ, ഞാൻ യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുന്നു, യൂണിവേഴ്സിനെ വിശ്വസിക്കുന്നു എന്നുള്ള വിചാരത്തിൽ നിങ്ങൾ ഈ ഒരു എനർജി, ഈ നെഗറ്റീവായിട്ടുള്ള എനർജികളെ അങ്ങ് വിട്ടുകളയുക. വിട്ടുകളഞ്ഞിട്ട് യൂണിവേഴ്സിൽ വിശ്വസിച്ചുകൊണ്ട് മാത്രം ഇരിക്കുക. അപ്പോൾ പെട്ടെന്നാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധ്യമായി കിട്ടുന്നത്, സാധിച്ചു കിട്ടുന്നത് എന്ന് കാണാം. വിവാഹ ആലോചനകൾ വന്നു. ചിലപ്പോഴാണെങ്കിൽ വിചാരിച്ചിരിക്കാതെയാണ് നല്ല നല്ല പ്രപ്പോസലുകൾ വരുന്നത്. ചിലപ്പോൾ വിചാരിച്ചിരിക്കാതെ നല്ല ഇന്റർവ്യൂവിന് പിന്നെ അറ്റൻഡ് ചെയ്യാനുള്ള സമയം കിട്ടുന്നു. അല്ല എങ്കിൽ ജോലിക്ക് അപേക്ഷ അയക്കാനുള്ള സാഹചര്യം ഒരുങ്ങുന്നു. അത് പുതിയ ജോലികൾ ലഭിക്കുന്നു. അപ്പോൾ ഒരുപാട് സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും ചില സമയത്ത്, അല്ലെ? ചിലപ്പോൾ നിങ്ങൾ എത്രമാത്രം പ്രയത്നിച്ചാലും അത് വന്നു ചേരുകയില്ല. ഇതൊക്കെ എന്തുകൊണ്ടാണ്? ഈ വന്നു ചേരുക എന്ന് പറയുമ്പോൾ അതിനൊരു സമയമുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് അനുഭവിക്കാൻ, നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാനും ഒരു സമയമുണ്ട്, ദുഃഖം അനുഭവിക്കാനും ഒരു സമയമുണ്ട്, അല്ലെ? അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഒരു സുഖം, ഒരു ദുഃഖം. അപ്പോൾ ഇത് ഇടവിട്ടിടവിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടേയിരിക്കും. എല്ലാവരുടെയും ജീവിതത്തിൽ വരുന്ന സംഭവമാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്താൽ മാത്രം മതിയാകും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വളരെ ഒരുപാട് താമസമില്ലാതെ സാധ്യമാകുന്നതാണ്. പെട്ടെന്നാണ് നിങ്ങളിലേക്ക് അത് വന്നു ചേരുന്നത്. അഡ്വഞ്ചറാണ്. ഏത് അപകടകരമായ നിലയെയും നിങ്ങൾക്കൂടെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. എങ്ങനെയാണ്? ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്കൊരു ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ള ആൾക്കാരാണ് എന്ന് പറയുന്നത്. ഇവിടെ നിഷ്കളങ്കമായ ഒരു സ്നേഹം, നിഷ്കളങ്കതയുണ്ടോ, സിൻസിയറായിട്ടുള്ള ലവ് ഡിവൈനോട്, അങ്ങനെയാണ് ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. കളങ്കമില്ലാത്തവരിലേക്ക് എത്രയും പെട്ടെന്ന് ഡിവൈൻ ബ്ലെസ്സിങ്സ് വന്നു ചേരും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് പലതരത്തിലുള്ള അപകടങ്ങളെയും തരണം ചെയ്യാനുള്ള ഒരു ധൈര്യം കിട്ടുന്നു. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ കണ്ടീഷനിങ് ആണ്. പലരും അടിമത്തം അനുഭവിക്കുന്നുണ്ട്, പലരും നിങ്ങളെ ചങ്ങലക്കിടുന്നുണ്ട്. അപ്പോൾ ഈ ചങ്ങലക്കെട്ടിൽ നിങ്ങൾ മുറുകെ കിടന്നുകൊണ്ട് നിങ്ങൾ അവർ പറയുന്നതിനനുസരിച്ച് ജീവിക്കുന്ന ഒരു അവസരം വന്നിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥകളിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടണം. നിങ്ങൾ അതുകൊണ്ട് ചിന്തിച്ചാൽ മാത്രം മതി. ഏത് പ്രവൃത്തിയിലും തുടങ്ങുമ്പോൾ, ഏത് പ്രവൃത്തി തുടങ്ങുമ്പോഴും ഒന്ന് ബുദ്ധിപൂർവം ചിന്തിക്കുക, എനിക്കിത് നല്ലതാണോ, ഇത് മോശമാണോ, ഇത് വേണോ, ഇത് വേണ്ടയോ എന്ന്. അങ്ങനെ ചിന്തിച്ചാൽ മാത്രം മതി. മോശകരമായ സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ വഴുതി വീഴുകയില്ല, അല്ലെങ്കിൽ അങ്ങനെ നെഗറ്റീവായ സാഹചര്യത്തിലേക്ക് നിങ്ങൾ പോവുകയില്ല, അത് ഉറപ്പാണ്. അപ്പോൾ ഒന്നുകൂടി ബുദ്ധിപൂർവം ചിന്തിക്കണം, ചിന്തിക്കേണ്ടിയിരിക്കുന്നു ഇത്തരത്തിലുള്ള അവസ്ഥകളിൽ നിന്നും രക്ഷപ്പെടാൻ. അതാണ് ഇവിടെ പറയുന്നത്. ടേണിങ്ങിനാണ് നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും ആഗ്രഹിച്ചതിലും നല്ല ഒരു മാറ്റം നിങ്ങൾക്ക് വരാൻ സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ റീബർത്ത് വന്നിരിക്കുന്നു, കണ്ടില്ലേ? ഇവിടെ ഡെത്ത് സംഭവിച്ചു, ഒരുപാട് മോശകരമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചു, ഒത്തിരി ബുദ്ധിമുട്ടി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയി, ഒരുപാട് ബുദ്ധിമുട്ടി ലൈഫിന്. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടിക്കഴിഞ്ഞിരുന്ന സാഹചര്യങ്ങളിൽ നിന്നും പ്രയാസം അനുഭവിച്ചിരുന്നു, ഇനി ഒരിക്കലും ഞാൻ രക്ഷപ്പെടുകയില്ല, എനിക്കിതെൻ്റെ തലവിധിയാണ്, അല്ലെങ്കിൽ ഇനി എന്തിനു ജീവിച്ചിരിക്കണം, ഞാൻ ഒറ്റയായി പോയി, എനിക്ക് ആരുമില്ല എന്നൊക്കെ വളരെയധികം വിഷമിച്ചിരുന്ന ചില സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് അതിനെ തരണം ചെയ്ത് മുന്നോട്ട് വരാനുള്ള ഒരു ശക്തി കിട്ടുകയാണ്. റീബർത്ത്, പുതിയൊരു ജനനം തന്നെ നിങ്ങൾക്ക് സംഭവിക്കാൻ പോവുകയാണ്. അത്തരത്തിലുള്ള നല്ല ഒരു മാറ്റത്തിലേക്ക് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് സാഹചര്യങ്ങൾ, ഒരുപാട് മോശകരമായ അവസ്ഥകൾ വന്നു കഴിഞ്ഞാൽ അവിടെ കുറേ നാൾ നിങ്ങൾ അത് അനുഭവിക്കേണ്ടതായി വരും. അല്ലാതെ പെട്ടെന്നൊരു ചേഞ്ച് വരില്ല. കുറച്ച് കാലം കഴിയുമ്പോൾ നിങ്ങൾ സ്പിരിച്വൽ വർക്ക് ചെയ്യാൻ തുടങ്ങും, ഈശ്വരനെ ഓർക്കാൻ ശ്രമിക്കും, ദൈവത്തിനോട് കൂടുതൽ അടുക്കാൻ ശ്രമിക്കും. അപ്പോഴാണ് നിങ്ങൾക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നത് എന്ന് പറയുന്നത് പോലെയാണ് ഇവിടെ രണ്ടാമതൊരു ജന്മം തന്നെ നിങ്ങൾക്ക് വരികയാണ്. നല്ലൊരു മാറ്റത്തിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അതെ, നല്ലൊരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നല്ല ചില ചില സന്തോഷകരമായ വാർത്തകളും നിങ്ങളിലേക്ക് വരുന്നതായി കാണുന്നു. അപ്പോൾ എല്ലാവർക്കും അത്രമാത്രം സന്തോഷം അനുഭവിക്കാൻ സാധിക്കുമാറാകട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.